ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോഴത്തേക്കിന് ഇത് കണ്ടോ, ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജൂൺ മാസത്തിൽ വാ വാങ്ങിച്ചു വെച്ചതാണ് ഒരു പ്ലാവും തൈ. അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആയപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു ചക്ക പറിക്കാൻ പറ്റി കേട്ടോ. ഇപ്പം അച്ഛയാണ് വെച്ചത്. ഇതിന് പ്രത്യേകിച്ച് വേറെ വളമൊന്നും ഇട്ട് കൊടുത്തില്ല. പക്ഷെ അത് ചെറുപ്പത്തിൽ തന്നെ കായ്ച്ചു, അത് പഴുത്തു കേട്ടോ. അത് അച്ഛൻ മുറിക്കുവാണേ. ചക്ക മുറിച്ച് നല്ല മധുരമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അധികം വലിപ്പമൊന്നുമില്ലാത്ത ചുളയായിരുന്നെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് അങ്ങോട്ട് പഴുത്തില്ലെങ്കിൽ തന്നെ നല്ല മധുരമായിരുന്നേ. ഇച്ചിരൂടെ പഴുക്കുമായിരുന്നെ ചുളയ്ക്ക് ഇച്ചിരൂടെ ഒരു കളറൊക്കെ കിട്ടിയേനെ. അപ്പം നല്ല നല്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു. അച്ഛൻ ഇത് മുറിച്ചുകൊണ്ട് നിന്ന സമയത്തിനാണ് നമ്മുടെ മിഷ്യൻ നന്നാക്കാൻ ഒരു ചേട്ടൻ വന്നത്. അപ്പം ആ ചേട്ടനും കൊടുത്തു ചക്ക. അങ്ങനെ ആ ചേട്ടനും ചക്കയെല്ലാം കഴിച്ച് അച്ഛൻ ചക്ക കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ ചേട്ടനെ ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ. ദേ ഇപ്പം ആ ചേട്ടൻ വരും, അവിടെ വന്നു. അപ്പോഴത്തേക്കിന് ആ ചേട്ടനും ചക്ക കഴിക്കണം. ആ ചേട്ടൻ നല്ല അഭിപ്രായമൊക്കെ തന്നെയാണ് പറഞ്ഞത്. ആ ചേട്ടനും ചക്ക ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ചേട്ടൻ തയ്യൽ മിഷൻ നന്നാക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ചറപറ ചറപറാന്ന് മിഷൻ നന്നാക്കി തുടങ്ങി. കൂടുതൽ വൃത്തിയാക്കാനൊന്നും ഇല്ലായിരുന്നു, അത് കുറച്ച് പൊടി അതൊക്കെ ചെറുതായിട്ടൊന്ന് സർവീസ് ചെയ്തതേ ഉള്ളൂ. സർവീസും ചെയ്ത് ചേട്ടൻ അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങളുടെ പണി കിടക്കുവാണ്. അപ്പോൾ കണ്ടത്തിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇനി വള കണ്ടത്തിൽ വളയടിയിൽ നടക്കുവാണ്. അപ്പോഴത്തേക്കിന് ഞാനും ചേട്ടായി അച്ഛയും അമ്മയും പിള്ളേരും എല്ലാവരും കൂടെ കണ്ടത്തിലേക്ക് പോയി.
നമ്മുടെ നമ്മുടെ കണ്ടത്തിലെ ഇന്ന് വളയിടയിലാണ് വളയിടയിലാണ് നമ്മൾ വളയിടാൻ പോവാണ്. ഞാൻ അച്ഛനെ സഹായിക്കാൻ വേണ്ടി കൂടെ വന്നതാണ്.
ചേട്ടായി വളം എടുത്തുകൊണ്ട് അച്ഛൻ എടുത്തുകൊണ്ട് കൊടുത്തു കേട്ടോ. അച്ഛൻ അതൊരു പാത്രത്തിലോട്ട് പകർത്തി. അപ്പോഴത്തേക്ക് പകർത്തിക്കൊണ്ട് പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് അപ്പുറത്ത് കുട്ടിപ്പട്ടാളങ്ങൾ ഭയങ്കര പരിപാടി നടത്തിക്കൊണ്ടിരിക്കുക കണ്ടോ. രണ്ടെണ്ണം ചേറിനകത്ത് കിടന്ന് ഡാൻസും പാട്ടും ഒന്നും വേണ്ട, ഭയങ്കര പരിപാടിയാണ്.
ഗൈസ്, നമ്മുടെ കണ്ടത്തിൽ നമ്മൾ വളയിടാൻ പോവാണ്.
അങ്ങനെ ചേട്ടായി വളമിടാൻ, അച്ഛൻ വളമിടാൻ തുടങ്ങി.
വാ കാണാം.
ചേട്ടായിയും തെണ്ടേ പുറകെ പൊയ്ക്കൊണ്ടിരിക്കുവാണ് വളമിടാൻ.
ഗൈസ്, നമ്മുടെ കണ്ടമാണ്.
കണ്ടോ, കുട്ടിപ്പട്ടാളങ്ങളും പുറകെ പോവാണേ.
വളയിടാനൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ ആദ്യമായിട്ടൊന്ന് പരീക്ഷിക്കുകയാണ്.
അങ്ങനെ വളമിടാൻ തുടങ്ങി കേട്ടോ.
വളം വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോ വളമിടുന്നത്.
ഞങ്ങൾ കൃഷിക്കാരാണ് കേട്ടോ. പാട്ടത്തിനും അല്ലാതെ സ്വന്തമായിട്ടും എല്ലാം കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണേ. അപ്പോഴത്തേക്കിന് അച്ഛനാണ് കണ്ടത്തിൽ വളവിടിയിലും കാര്യങ്ങളും എല്ലാം നടത്തുന്നത്. പക്ഷേ ചേട്ടായി ഇതാദ്യമായിട്ടാണ് കേട്ടോ വളമിടുന്നത്. വളമെല്ലാം ഇട്ട് കഴിഞ്ഞ് അമ്മ വന്ന് കാണാൻ നിൽപ്പുണ്ട് കേട്ടോ. വളമെല്ലാം ഇട്ട് കഴിഞ്ഞ് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുവാണേ. മക്കൾ അച്ചച്ചൻ്റെ വണ്ടി എടുത്തു. അവന്മാർക്ക് വണ്ടി എടുക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അച്ഛയുടെ വണ്ടി എടുത്തോണ്ട് അവന്മാർ ഫ്രണ്ടേ പോന്നു, ചേട്ടായി പുറകേയും പോന്നു. അങ്ങനെ നമ്മളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഞങ്ങളുടെ അമ്മയാണ് നിൽക്കുന്നതേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വീട്ടിലേക്ക് വന്ന് കയറിയപ്പം കുഞ്ഞാവയ്ക്ക് ഭയങ്കര ഒരാഗ്രഹം പായസം കുടിക്കണമെന്ന്. എന്നാൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അച്ഛൻ ഇന്നെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ പായസം ഉണ്ടാക്കാൻ വേണ്ടി പാലെല്ലാം അടുപ്പത്ത് വെച്ചു. അതിൽ അത് ചൂടായി തിളയ്ക്കാറായപ്പോഴത്തേക്കിന് അതിനകത്തോട്ട് സേമിയെല്ലാം കുടഞ്ഞിട്ട് ഇളക്കി കേട്ടോ. ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ അവൻ വന്നിട്ട് അവൻ ഇളക്കണമെന്ന് കുഞ്ഞാപ്പനെ. പിന്നെ അവനെ കൊണ്ട് ഇളക്കിച്ചു. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ആഷിക്കും അവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. മൂത്തത് മൂത്തയാളും അവിടെ വന്നിരിപ്പുണ്ട്. അങ്ങനെ എന്നിട്ട് ലാസ്റ്റ് നെയ്യ് ഒഴിച്ച് നമ്മൾ പായസം വാങ്ങി കേട്ടോ. ആദ്യമേ ചേട്ടായിക്ക് കൊടുത്തു, അത് കഴിഞ്ഞ് അമ്മയ്ക്ക് കൊടുത്തു, പിന്നെ എൻ്റെ രണ്ട് മക്കൾക്കും കൊടുത്തു. സംഭവം പെട്ടെന്ന് കാലിയായി കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് പായസമൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ചുമ്മാ ഇരുന്നപ്പോൾ അവനൊരാഗ്രഹം തോന്നി. അവൻ്റെ ആഗ്രഹം പെട്ടെന്ന് അച്ഛൻ സാധിച്ചു കൊടുക്കുകയും ചെയ്ത്. പാത്രം വരെ വടിക്കേണ്ട ഗതികേട് വന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.